Hello, good evening. കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇന്നലെ എന്താ ക്ലാസ് ഉണ്ടാവാത്തതെന്ന് അല്ലേ? അപ്പം ഞാൻ ഓഫീസിൽ പോകുന്ന ദിവസങ്ങളിൽ മറ്റേ പ്രണവ് സാറാണ് എടുക്കൽ അല്ലേ? അപ്പോൾ പ്രണവ് സാറും ഇന്നലെ തിരക്കായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക ലൈവ് ഉണ്ടാവാതിരുന്നത് കേട്ടോ. രണ്ടുപേരും തിരക്കായി പോയി. ഓക്കെ, അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇന്നും കുറച്ച് തിരക്കായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ നിങ്ങളിങ്ങനെ നമ്മൾ ലൈവ് നടക്കാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നടക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പേരില്ലെങ്കിൽ പോലും ഡെയിലി നമ്മുടെ ലൈവ് current affairs ക്ലാസ്സിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും അവർക്കതൊരു ബുദ്ധിമുട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടായാലും കുറച്ച് തിരക്കായാലും ഇന്ന് ലൈവ് കണ്ടക്ട് ചെയ്യണമെന്ന് ഞാൻ തന്നെ അങ്ങനെ ഞാൻ റിസ്ക് എടുത്തതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മുടെ അബൂബക്കർ സിദ്ദീഖ് ഇന്നത്തെ ദിവസം ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റാണ്. അബൂബക്കർ സിദ്ദീഖ് ഇന്ന് ഇന്നലെ ക്ലാസ് ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞ പോലെ ഇന്ന് ലോക വനദിനമാണ്. PSC പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ ലോക വനദിനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അല്ലേ, അത് ഡയറക്റ്റ് ഒബ്ജക്റ്റീവായിട്ടും ചോദിക്കാം, ലോക വനദിനം എന്നാന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അറിയിക്കാം. നിങ്ങൾ യൂട്യൂബിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് കാണാമല്ലോ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവിൻ്റെ ഒരു ഇത് കാണും. ഈ ഒരു 8 മണിക്കാണ് ലൈവ് എന്ന് പറഞ്ഞൊരു ഇത് കാണും, ഒരു ലിങ്ക് മീൻസ് ആ ഒരു ഫ്രെയിം കാണും. ഓക്കെ, അപ്പം അതില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ അന്ന് ലൈവിലാന്ന് ഉറപ്പിച്ചോ. ഓക്കെ, അപ്പോൾ ലോക വനദിനമാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ തീം എന്ന് പറയുന്നത് മാർച്ച് 21 ലോക വനദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് forest and innovation new solution for a better world എന്നാണ്. Forest and innovation new solution for a better world എന്നുള്ളതാണ് ലോക വനദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ MALAYALAM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ ആ ഒരു തീമിന്റെ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ മാർച്ച് 21 ലോക വനിതാ ദിനമാണ്, ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ forest and innovation new solution for a better world, വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങളും എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ വർഷത്തെ വനദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. മറക്കരുത്, മാർച്ച് 21 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഡേയ്സ് പല തവണയായിട്ട് ആ ഡേ പല തവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ദിവസമാണ് മാർച്ച് 21 എന്ന് പറയുന്നത്, ലോക വനദിനം എന്ന് പറയുന്നത്. അടുത്തത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആയുർവേദ കഫേ എവിടെയാണ് ആരംഭിച്ചത്? അതായത് മുഴുവനായിട്ടും ആയുർവേദ ഭക്ഷണങ്ങളും മറ്റു പാനീയങ്ങളെല്ലാം വിൽക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ കഫേ എവിടെയാണ് ആരംഭിച്ചത്? എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ കഫേ ആരംഭിച്ചത്. ഇന്ത്യയുടെ തലസ്ഥാന നഗരമായിട്ടുള്ള ന്യൂഡൽഹിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ കഫേ ആരംഭിച്ചത്, ന്യൂഡൽഹിയിലാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് 18ാമത്തെ ലോകസഭ ഇലക്ഷൻ വരികയാണ് അല്ലെ. അപ്പൊ ലോകസഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഒരു ഇലക്ഷൻ വരുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും, അഴിമതി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നിങ്ങൾ എല്ലാവരും കേട്ട ഒരു ന്യൂസ് ആയിരിക്കും ഇലക്ട്രൽ ബോണ്ടിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല പ്രശ്നങ്ങൾ നടക്കാറുണ്ട് ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച്. അപ്പോൾ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റ ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും പൊതുജനങ്ങൾക്ക് അറിയാനുള്ള ആപ്പിന്റെ പേരാണ് സി വിജിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കുക, ലോകസഭാ തെരഞ്ഞെടുപ്പ് 18ാമത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പെരുമാറ്റ ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും പൊതുജനങ്ങൾക്ക് അറിയാനുള്ള ആപ്പിന്റെ പേരാണ് സി വിജിൽ എന്ന് പറയുന്ന ആപ്പ്. നല്ലൊരു ചോദ്യമാണ്, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. സി വിജിൽ എന്നാണ് ഇതിന്റെ പേര്. ഓക്കെ, അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. സ്വിസ് എയർ ക്വാളിറ്റി മോണിറ്ററിംഗ് സ്ഥാപനമായ IQ Air എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അവര് പുറത്തുവിട്ട ഒരു പട്ടിക, എന്തിന്റെ അടിസ്ഥാനത്തിന്റെ പട്ടികയാണ്? അന്തരീക്ഷ മലിനീകരണത്തിന്റെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ലൈവ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, ഒരു 5 മിനിറ്റ്. മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്നാം സ്ഥാനം ബംഗ്ലാദേശിനാണ്, രണ്ടാം സ്ഥാനം പാകിസ്ഥാനുമാണ്. ഓക്കെ, ഇത് എന്തിന്റെ പട്ടികയാണോ? നമ്മുടെ അയൽരാജ്യങ്ങൾക്കും അതുപോലെ ഇന്ത്യക്കുമാണ് ആദ്യം 1, 2, 3 സ്ഥാനങ്ങളിൽ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് അത്ര പ്രൗഢിയുള്ള ഒരു പട്ടികയല്ല, ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മലിനീകരണം സംഭവിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയാണ്. ഓക്കെ, അപ്പൊ അതിൽ ഒന്നാം സ്ഥാനം ബംഗ്ലാദേശിനാണ്, രണ്ടാമത് പാകിസ്ഥാനാണ്, എന്താണ് മൂന്നാമത് ഇന്ത്യക്കാണ്.
അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം നിങ്ങളൊന്ന് ഓർത്തു വെക്കുക, അത് ചിലപ്പം ചോദിക്കാം. അതുപോലെ തന്നെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട മെട്രോപൊളിറ്റൻ നഗരമാണ് ബെഗുസരായി എന്ന് പറയുന്ന ബീഹാറിലെ. ഓക്കെ, ബെഗുസരായി എന്ന് പറയുന്ന ബീഹാറിലെ ആ ഒരു മെട്രോപൊളിറ്റൻ നഗരം എന്ന് പറയുന്നത്. അപ്പോൾ ആരാണ് ഈ റിപ്പോർട്ട് പുറത്തിറക്കുന്നത്? IQ air എന്ന് പറയുന്ന സ്ഥാപനമാണ്. അപ്പോൾ IQ Air പുറത്തുവിട്ട അന്തരീക്ഷ മലിനീകരണം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ്. അതുപോലെ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മലിനീകരണം നടക്കുന്ന മെട്രോപൊളിറ്റൻ നഗരം എന്ന് പറയുന്നത് ബെഗുസരായി എന്ന് പറയുന്ന, ഇല്ല ഇന്നലെ ഉണ്ടായിരുന്നില്ല കേട്ടോ നസീഹ. ഓക്കെ, അപ്പോൾ ബെഗുസരായി എന്ന് പറയുന്ന മെട്രോപൊളിറ്റൻ നഗരമാണ്. അതുപോലെ തലസ്ഥാനങ്ങളുടെ നഗരം എടുത്തു കഴിഞ്ഞാലും ഏതാണ്? നമ്മുടെ ന്യൂഡൽഹിക്കാണ്. ഓക്കെ, തലസ്ഥാന നഗരി വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്ത് ഓരോ രാജ്യങ്ങൾക്കും ഓരോ തലസ്ഥാനങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട രാജ്യ തലസ്ഥാനമാണ് ഇത് ഡൽഹി എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പട്ടികയിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നഗരങ്ങളിൽ 50-ൽ 42 ഇന്ത്യയിലാണ്. ഇതൊരു ചോദ്യമായിട്ട് വരത്തില്ല, നിങ്ങൾ ജസ്റ്റ് ഒരു നിങ്ങളുടെ അറിവിലേക്ക് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു പട്ടികയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലിനീകരണമുള്ള പട്ടികയിൽ 50 നഗരങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ 42 ഇന്ത്യയിലാണെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ കീ പോയിന്റ്സ് എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് IQ Air എന്ന് പറയുന്ന സ്ഥാപനമാണ് ഇത് പുറത്തിറക്കുന്നത് മനസ്സിലാക്കണം. അതുപോലെ ഇന്ത്യയുടെ സ്ഥാനം നിങ്ങൾ പഠിക്കണം, മൂന്നാം സ്ഥാനമാണ്. അതുപോലെ ഈ ഒരു ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട മെട്രോപൊളിറ്റൻ നഗരം ഏതാണ്? ബെഗുസരായി ആണ്. അതുപോലെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട രാജ്യ തലസ്ഥാനം ഏതാണ്? ഡൽഹിയാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത പോയിന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നിങ്ങൾ പഠിക്കണം, അതൊരു പക്ഷേ ചോദിക്കാം. ഓക്കെ ആണല്ലോ. ഇനി 2024 മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രി ആരാണ്? പശുപതി കുമാർ പരസ് എന്നാണ്. ഓക്കെ, നിങ്ങൾ ഫുൾ നെയിം ഒന്നും പഠിക്കണ്ട, പശുപതി കുമാർ പരസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ നമ്മുടെ മോദി മന്ത്രിസഭയിലുള്ള ഒരു കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രിയായിരുന്നു. കുറച്ച് പ്രശ്നങ്ങൾ മൂലം 2024 മാർച്ചിൽ അദ്ദേഹം എന്താണ് ആ ഒരു പദവിയിൽ നിന്ന് രാജിവെക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? പശുപതി കുമാർ പരസ് എന്നാണ്. പശുപതി കുമാർ പരസ്. ഓക്കെ, നെക്സ്റ്റ്, ലോക്സഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് നോ your candidate എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ലോക്സഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പല പോയിന്റുകൾ വരും. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് നോ your candidate എന്ന് പറയുന്നത്. സൗണ്ടിന് വല്ല പ്രോബ്ലം ഉണ്ടോ ഹരിത? ഒന്ന് കമന്റ് ചെയ്യൂ ആരെങ്കിലും. ഇനി സൗണ്ട്, ഞാൻ സൗണ്ട് ഒന്ന് താഴ്ത്തിയിട്ടാണ് സംസാരിക്കുന്നത്, അതാണോ പ്രശ്നം അതോ സ്റ്റെക്കാണോ?
ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു. അപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ മൊബൈൽ, ഓക്കെ നൂറ, ഓക്കെ കുഴപ്പമില്ലല്ലോ അല്ലേ? മറ്റുള്ളവർക്കും കുഴപ്പമില്ലല്ലോ. അപ്പോൾ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് നോ your candidate എന്ന് പറയുന്നത്. നോ your candidate എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ നമ്മളൊരു കാര്യം പറയുന്നു, സി വിജിൽ. സി വിജിൽ എന്തായിരുന്നു? അത് ജനങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ക്രമക്കേടുകളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന്റെ പേരാണ് സി വിജിൽ. ഓക്കെ, ഇതെന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ അതുമായി ബന്ധപ്പെട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് നോ your candidate എന്ന് പറയുന്നത്. എൻ്റെ സൗണ്ടിനെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സൗണ്ട് ഞാൻ പറഞ്ഞല്ലോ, തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞല്ലോ ഞാൻ മുൻ ക്ലാസ്സുകളിൽ. അപ്പോൾ അതിൻ്റെ എഫക്റ്റാന്ന് പറയുന്നത് എല്ലാവരും പറയുന്നുണ്ട് സൗണ്ട് മാറിയെന്ന്. അതാവും ചിലപ്പോൾ എൻ്റെ സൗണ്ട് മാറിയെന്ന് പറയുന്നുണ്ട്, ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതനായത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫുൾ ലൈവ് ആയതുകൊണ്ട് നെറ്റ് ഇഷ്യൂ ഉണ്ട്. ഓക്കെ. അപ്പോൾ കേരള മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? A B C D. നമ്മൾ പറഞ്ഞ പോയിന്റ് ആണ്, നമ്മുടെ ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്ത പോയിന്റ് ആണ്, അതുകൊണ്ട് തെറ്റിക്കരുത്. ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? ബൈജുനാഥാണ്. ഓക്കെ, നമ്മുടെ ആന്റണി ഡൊമിനിക് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. അദ്ദേഹം ആ പദവിയിൽ നിന്ന് വിരമിച്ചിട്ട് പിന്നെ ആരും ഇതുവരെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ല, കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ് കറന്റ്ലി ഉള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ബൈജുനാഥ് എന്നാണ് കേട്ടോ. ജസ്റ്റിസ് കെ മോഹൻദാസിന് എന്താ എല്ലാവരും പിടിക്കുന്നത്? ബൈജുനാഥാണ് കേരള മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കെ ബൈജുനാഥാണ് കേട്ടോ, ബൈജുനാഥ്. ഓക്കെ ആണല്ലോ. മോഹൻദാസോ? I think Mohandas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ധനകാര്യ കമ്മീഷൻ അല്ലേ? മോഹൻദാസ് എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ അല്ലേ? ഓക്കെ, മോഹൻദാസ് എന്ന് പറയുന്ന I think മൂപ്പരാൾ ചിലപ്പം ഈ പറയുന്ന കേരള ധനകാര്യ കമ്മീഷന്റെ എങ്ങാണ്ടോ തോന്നുന്നു. സി ആണോ? എൻ്റെ ഇതിൽ ബൈജുനാഥാണ്. ബൈജുനാഥ് ഈ മെമ്പറിൽ, ഈ ഒരു കമ്മീഷനിലെ മെമ്പറായിരുന്നു. ഓക്കെ, നോക്കട്ടെ, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യൂ എല്ലാവരും. ഇനി ഞാൻ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ട് പ്രശ്നമൊന്നും അറിയത്തില്ല, കണ്ട പോലെ അല്ലേ? ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, എനിവൺ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. I think ഞാൻ പറയുന്ന ഈ ബൈജുനാഥ് എന്ന് പറയുന്നത് ഓൾറെഡി കമ്മീഷനിൽ അംഗമായിരുന്നു ടുഡേ അല്ലേ? ആ ഓക്കെ, ചിലപ്പോൾ ഞാൻ അപ്ഡേറ്റഡ് ആവാത്തതാവും, നോക്കട്ടെ. ഓക്കെ, ഞാൻ എന്തായാലും കമൻറ്റിൽ പറയാം. ഓക്കെ ഓക്കെ, ഞാൻ ജസ്റ്റ് നോക്കട്ടെ കേട്ടോ, നോക്കിയിട്ട് ഞാൻ എന്തായാലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. ഓക്കെ, നിങ്ങളൊന്ന് കമൻറ്റ് ഒന്ന് നോക്കണേ. ഓക്കെ, അപ്പം അടുത്തത് വിഴിഞ്ഞം പോർട്ടിന്റെ CEO. വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ പുതുതായിട്ട് നിലവിൽ വന്ന 2023 ഒക്ടോബർ 15-ന് നിലവിൽ വന്ന പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഴിഞ്ഞം പോർട്ടിന്റെ CEO എന്ന് പറയുന്നത് ആരാണ്? ശ്രീകുമാർ കെ നായരാണ്. അപ്പോൾ latest ആയിട്ട് വന്നൊരു അപ്പോയിന്റ്മെന്റ് ആണ്, ചിലപ്പം ചോദിക്കാം. വിഴിഞ്ഞം സീ പോർട്ടിന്റെ CEO ആരാണ്? ആരാണ്? ശ്രീകുമാർ കെ നായർ എന്നാണ്. ശ്രീകുമാർ കെ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് പോൾ സക്കറിയ എന്ന് പറയുന്നത്. ഓക്കെ, പോൾ സക്കറിയ. അപ്പോൾ 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയക്കാണ്. ഒരു കൃതിക്കോ അങ്ങനെ നോവലോ അങ്ങനെ ഒന്നിനെ ഫോക്കസ് ചെയ്തും കൊണ്ടല്ല, ജസ്റ്റ് സമഗ്ര സംഭാവനയാണ്. ഇപ്പൊ 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയാണ്. 2022 അത് സേതു ആണ്, സേതു. ഓക്കെ, അപ്പോൾ 23 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയ, 22 സേതു. ഓക്കെ, അടുത്തത് കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്ന ഈസിനോഫിലിക് മെയിൻ ബൈജുനാഥ് തന്നെ. ഓക്കെ ഓക്കെ, അപ്പോൾ കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്ന ഈസിനോഫിലിക് മെനിഞ്ചൈറ്റിസ് രോഗം പടർത്തുന്നത് ആരാണ്? ഒച്ചാണ് കേട്ടോ. ഇത് ചിലപ്പം ചോദിക്കാം, വളരെ റയറായിട്ട് നിങ്ങൾക്ക് നാച്ചുറൽ സയൻസിന്റെ ഭാഗത്ത് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അടുത്തിടെ കുട്ടികളിൽ വ്യാപകമായിട്ടുണ്ടായ രോഗമാണ് ഈസിനോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗം. അപ്പൊ അതിന് കാരണമായിട്ടുള്ള ഒരു ജീവിയാണിത് ഒച്ചെന്ന് പറയുന്നത്. ഓക്കെ, ഒച്ചെന്ന് പറയുന്ന ആ ഒരു ജീവിയിൽ നിന്നാണ്, ഉരക ജീവിയിൽ നിന്നാണ് കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്ന ഈസിനോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നത്, ഒച്ച്. ഓക്കെ ആണല്ലോ. അടുത്തത്, ലോകത്തിലെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിൽ ഒന്നായി ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോ ഫോഴ്സിന്റെ പേരാണ് മാർക്കോസ് എന്ന് പറയുന്നത്. മാർക്കോസ്. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ, ഇന്ത്യൻ നേവിയുടെ മറൈൻ കമാൻഡോ ഫോഴ്സിന്റെ പേരാണ് മാർക്കോസ് എന്ന് പറയുന്നത്. മാർക്കോസ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിൽ ഒന്നായ ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോ ഫോഴ്സിന്റെ പേരാണ് മാർക്കോസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റാണ്. ഇതിൽ ഒരുപാട് രണ്ട് പോയിന്റുകൾ പ്രധാനമായിട്ടും പഠിക്കാനുണ്ട്. രാജ്യത്തെ ആദ്യ മൊബൈൽ സ്വകാര്യ ലോഞ്ച് പാഡ് ഏതാണ്? ധനുഷ്. അവിടെ ഒരു പോയിന്റ് കിടക്കുന്നുണ്ട്. രാജ്യത്തെ ആദ്യ മൊബൈൽ സ്വകാര്യ ലോഞ്ച് പാഡ് അത് ധനുഷാണ്. അപ്പൊ ധനുഷിൽ നിന്നുള്ള സ്വകാര്യ റോക്കറ്റിന്റെ വിക്ഷേപണം നാളെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നടക്കും. അവിടെ ഒരു പോയിന്റ് കിടക്കുന്നുണ്ട്. രാജ്യത്തെ ആദ്യ സെമി ക്രയോജനിക് റോക്കറ്റാണ് അഗ്നി ബാൺ എന്ന് പറയുന്നത്. ഇവിടെ 3 പോയിന്റ് കിടക്കുന്നുണ്ട്. രാജ്യത്തെ ആദ്യ മൊബൈൽ സ്വകാര്യ ലോഞ്ച് പാഡിന്റെ പേരെന്താണ്? ധനുഷ് എന്നാണ്. മറക്കരുത്, സിനിമ എന്ന് പറഞ്ഞാൽ ഓർത്താൽ മതി. ഓക്കെ, രാജ്യത്തെ ആദ്യ മൊബൈൽ സ്വകാര്യ ലോഞ്ച് പാഡിന്റെ പേര് ധനുഷ് എന്നാണ്. ഓക്കെ ആണല്ലോ, അവിടെ ഒരു പോയിന്റ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് ഇപ്പോൾ അവിടെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ ആദ്യ സെമി ക്രയോജനിക് റോക്കറ്റിന്റെ പേരെന്താണ്? അഗ്നി ബാൺ എന്നാണ്. അതാണ് അവിടെ കിടക്കുന്ന രണ്ടാമത്തെ പോയിന്റ്. എന്താണ്? Semi cryogenic rocket. Semi cryogenic റോക്കറ്റിന്റെ പേരാണ് അഗ്നി ബാൺ എന്ന് പറയുന്നത്. ചിലപ്പം ചോദിക്കാം, ഈ അഗ്നി ബാൺ എന്ന് പറയുന്ന റോക്കറ്റ് എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്. അപ്പോൾ അവിടെ 3 പോയിന്റ് നമുക്ക് പഠിക്കാനുണ്ട്. രാജ്യത്തെ ആദ്യ മൊബൈൽ സ്വകാര്യ ലോഞ്ച് പാഡ് എന്ന് പറയുന്നത് ധനുഷാണ്. അതുപോലെ തന്നെ രാജ്യത്തെ ആദ്യത്തെ സെമി ക്രയോജനിക് റോക്കറ്റാണ് അഗ്നി ബാൺ എന്ന് പറയുന്നത്. അഗ്നി ബാൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ റോക്കറ്റിന്റെ വിക്ഷേപണം നടന്ന സ്ഥലം ഏതാണ്? ശ്രീഹരിക്കോട്ടയാണ്. അപ്പൊ ഈ 3 പോയിന്റും സെറ്റ് ആണല്ലോ. സെറ്റ് ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു.
ക്ലിയർ ആണോ? അവിടെ 3 പോയിന്റ് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു ചോദ്യമാണ്, വളരെ നല്ല ചോദ്യമാണ്. അപ്പോൾ ഈ 3 പോയിന്റും ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഡേറ്റ് പഠിക്കണം. നാളെ എന്ന് പറയുമ്പോൾ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ എന്ന് പറയുമ്പോൾ ഇതാണ് 2024 മാർച്ച് 22. ഓക്കെ, ആ ഡേറ്റും ഒന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ, 2024 മാർച്ച് 22. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആണല്ലോ. Okay, set. Haritha, Krishnapriya clear ആണ്. എന്നാൽ അടുത്ത ചോദ്യം, 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നിങ്ങൾ ഈ പത്രവാർത്ത ചിലപ്പം വായിച്ചിട്ടുണ്ടാവും. അതിന്റെ പശ്ചാത്തലം മെഹ്റിൻ ഫാത്തിമ സെറ്റാണ്, ആഷിക സെറ്റാണ്. ആഷിക നമ്മളിന്ന് രണ്ടാമത്തെ ലൈവിലാവും കാണുന്നുണ്ടാവും അല്ലേ? മാത്സിന്റെ ഒരു ലൈവിലുണ്ടായിരുന്നു അല്ലേ ഡിഗ്രിയുടെ? ഇത് നിങ്ങൾ എങ്ങനെ കേട്ടിട്ടുള്ളത്? ഈ വാർത്ത നിങ്ങൾ എങ്ങനെ കേട്ടിട്ടുള്ളത്? എങ്ങനെ നിങ്ങൾ കേട്ട? ഇവിടെ ആൻസർ എല്ലാവരും പറഞ്ഞു ഗുജറാത്ത്. അത് നിങ്ങളെൽപ്പം ഈ ജാംനഗർ എന്നുള്ള പറയുന്ന പേര് ഓൾറെഡി നിങ്ങൾ എണ്ണപ്പാടം അല്ലെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത് ജാംനഗറാണ് അല്ലെ. അത് നിങ്ങൾ അവിടെ ചിലപ്പം ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ ചിലപ്പം പഠിക്കാൻ സാധ്യതയുണ്ട്. ജാംനഗർ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടമാണ് ജാംനഗർ എന്ന് പറയുന്നത്. അതന്നെ റഫ അതുപോലെ രേഷ്മ പറഞ്ഞ പോലെ നമ്മുടെ അംബാനിയുടെ മകന്റെ കല്യാണത്തിന് അല്ലേ, അതിന് വേണ്ടിയിട്ട് വിവിധ രാജ്യങ്ങൾ ഒരുപാട് ഗസ്റ്റുകളെ വിളിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അവരൊക്കെ എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയത് ജാംനഗർ. ഓക്കെ, ജാംനഗർ നിങ്ങൾ ചിലപ്പം എന്താ പറയുക ഇന്ത്യൻ ജോഗ്രഫിയിൽ പഠിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പോൾ ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്, ഗുജറാത്ത്. അംബാനിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇതൊക്കെ ചോദ്യം വന്നാൽ ഞാൻ ഈ കഥ വെച്ച് പറഞ്ഞ കഥ വെച്ചാൽ നിങ്ങൾ ആൻസർ ചെയ്യാം കേട്ടോ. അഥവാ ഇതൊക്കെ ചോദ്യമായിട്ട് വരികയാണെങ്കിൽ ഞാൻ അംബാനിയുടെ കഥ പറഞ്ഞ കാര്യം വെച്ചാൽ നിങ്ങൾ ഓർക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെയാവും ഓർക്കുക അല്ലേ, നമ്മൾ പല കാര്യങ്ങളും ചിലപ്പോൾ അങ്ങനെയൊക്കെയാവും ഓർക്കുന്നുണ്ട് നമ്മുടെ മനസ്സിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഇന്ന് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കായിരുന്നു, എന്നാലും ഞാൻ ഇന്നത്തെ ക്ലാസ്സും ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കുറച്ച് റിസ്ക് എടുത്താലും ഇന്ന് ക്ലാസ് എടുത്തത്. അപ്പോൾ ഈ ലൈവിലുള്ളവരും ആ ഒരു പഠിത്തത്തിലും ആ ഒരു ചൂട് കാണിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ലിങ്ക് വന്നില്ലെങ്കിലും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരും. ഇപ്പോൾ ഞാനൊക്കെ ജസ്റ്റ് കമൻസ് വായിക്കുന്നത് ഫോണിൽ നോക്കിയിട്ടാണ്. അപ്പോൾ ഞാനൊക്കെ ജസ്റ്റ് യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ തന്നെ തന്ന് തുറന്നാൽ തന്നെ എനിക്ക് ഈ ഒരു ഇന്റർഫേസ് ആണ് കാണാം. അപ്പോൾ നിങ്ങളങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്ന് പറഞ്ഞ പോയിന്റ് എല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ. സൗണ്ട് ചേഞ്ച് ഉണ്ട് അല്ലേ, അതെല്ലാവരും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും good night, then thank you.